എത്ര ജെ സി ബിയാണ് നിന്നടിച്ചുകൊണ്ടിരിക്കണത്. അത് ഇനി ഇത്രയും കൂടി മുറിച്ചാൽ മതി. ഈ കുറച്ച് ഭാഗം കൂടി ഇനി മുറിച്ചാൽ നേരെ കടലുമായിട്ട് ചേരും. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പല പല ജെ സി ബി ഒരേ സമയം നിന്നാണ് മാന്തിക്കൊണ്ടിരിക്കണത്. നമ്മളാ കയറിയിരിക്കുന്നത് കണ്ടോണ്ട. ചെമ്മീൻ ഉണക്കണ സ്ഥലമുണ്ട്. ഇവിടുന്ന് തന്നെ പേറ്റി അകത്തേക്ക് കൊണ്ടുപോയാണെന്ന് തോന്നുന്നു. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് thottappally spillwayയിലാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ manzoor muhamma, triple N ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പൂർത്തിയാക്കിയ ഒരു സംഭവമാണിത്. ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് കുട്ടനാട്ടിലെ കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കാലവർഷത്തെ മഴക്കെടുതിയിൽ നിന്നൊക്കെ കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് thottappally spillway. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇത് സ്ഥാപിച്ചത്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെയാണ് കുട്ടനാട്ടിൽ ഒരു പരിധിവരെ അവിടുത്തെ വെള്ളപ്പൊക്കത്തെയും അതുപോലെ തടയാനും അതുപോലെ തന്നെ അവരുടെ കൃഷിയെ സംരക്ഷിക്കാനും ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ thottappally spillwayയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനല്ല, ഇതിലെ ഒരു രസകരമായ കുറച്ച് ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഞാൻ പറഞ്ഞു, കിഴക്കുന്നുള്ള വെള്ളത്തെ ഈ കടലിലേക്ക് വിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഷട്ടറുകൾ പൊക്കി അത് നേരെ കടലിലേക്ക് ഒഴുക്കിക്കൊണ്ടാണ് അവിടുത്തെ വെള്ളപ്പൊക്കത്തെ അല്ലെങ്കിൽ വെള്ളത്തെ അതിജീവിക്കുന്നത്. അപ്പം അതിന് ഈ ഷട്ടറുകൾ പൊക്കി കഴിയുമ്പോൾ ഈ വെള്ളം നേരെ കടലിലേക്ക് കൊണ്ടുവരണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പൊഴി എന്നാണ് അതിന് പറയുന്നത്. കടലും കായലും കൂടി സംഗമിക്കുന്ന ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് അതിനെ ആ ഒരു അതിന് പൊഴി മുറിക്കുക എന്നാണ് ആ ഒരു സംഭവത്തിന് പറയുന്നത്. അപ്പോൾ ആ ഒരു പൊഴി മുറിക്കുന്ന കാഴ്ചയാണ്. കുറേ ജെ സി ബികൾ നിന്നുകൊണ്ട് ആ വെള്ളം അതിനെ കടലിലേക്ക് ഒഴുക്കി വിടുന്ന ഒരു കാഴ്ച നിങ്ങളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വാ, ഏക്കർ കണക്കിന് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ചെമ്മീൻ ഉണക്കണ സ്ഥലമുണ്ട്. ഇവിടുന്ന് തന്നെ പേറ്റി അകത്തേക്ക് കൊണ്ടുപോയാണെന്ന് തോന്നുന്നു. അതിൻ്റെ തലയും വാലും എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഈ റോഡ് ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് അങ്ങോട്ട് പോകുന്നതാണ് വലിയഴീക്കൽ, തോട്ടപ്പള്ളിയിൽ നിന്ന് ആ റൂട്ടിൽ പോകുന്നത്. നമ്മുടെ കുമാരനാശാൻ സ്മാരകം, പല്ലന, വലിയഴീക്കൽ, അങ്ങനെയുള്ള മംഗലം, തൃക്കുന്നപ്പുഴ ആ റൂട്ടാണ് ആ കാണുന്നത്. ഇപ്പൊ തകൃതിയായിട്ട് മാന്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ കുറേ വലയിടുന്ന ആൾക്കാരെ കാണാം കേട്ടോ, മീൻ പിടിക്കുന്ന ആൾക്കാരെയും കാണാം. കോടികൾ വിലമതിക്കുന്ന കരിമണലിൻ്റെ പുറത്തുകൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഈ കാണുന്നത് മൊത്തം ഒരു കറുപ്പ് മയം കണ്ട, അത് ഫുള്ള് കരിമണലാ. ഇവിടെയൊക്കെ എത്ര താഴത്തിലേക്ക് നമ്മൾ എടുത്താലും അത് കരി കരി പോലെ തന്നെയാണ് കിടക്കുന്നത്.
അത് ഇനി ഇത്രയും കൂടി മുറിച്ചാൽ മതി. ഈ കുറച്ച് ഭാഗം കൂടി ഇനി മുറിച്ചാൽ നേരെ കടലുമായിട്ട് ചേരും. കരിമണൽ കൂട്ടിയിട്ടിരിക്കണ നോക്കിയേ, എത്ര ജെ സി ബിയാണ് നിന്നടിച്ചോണ്ടിരിക്കണത്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറന്ന് പറ ഇതെടുത്തോണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പല പല ജെ സി ബി ഒരേ സമയം നിന്നാണ് മാന്തിക്കൊണ്ടിരിക്കണത്. ഇതിപ്പോ തന്നെ പൊട്ടിക്കോ? ഇല്ലല്ലേ? ഇതിനെന്നാ പൊട്ടിക്കണേ?
അത് ഇവിടെ പിന്നെ മണ്ണ് ഇച്ചിരി വീതി വരും.
വീതിയിലാക്കിയിട്ട് പൊട്ടിക്കത്തുള്ളൂ. അപ്പൊ നാളത്തേക്കാ നാളത്തേക്കാകുള്ളൂ അല്ലേ?
ആ, അല്ല, അവിടെ ആ സ്കെയിലിന്റെ പിന്നെ അളവ് വരണം.
അളവ് വരണം. ആ, അതിന് വേണ്ടിയിട്ട് മൊത്തം സജ്ജീകരണം ചെയ്തിടുകയാണ്.
ആ, എപ്പോ വേണേലും പിന്നെ അത് കഴിഞ്ഞ് ആക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് പൊട്ടിച്ച് വിട്ടാൽ മതി.
ആ, ഇവിടെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ മതി. ആ, ബാക്കിയുള്ള മൊത്തം
മറ്റേ ആ അളവ് പിന്നെ ആ അവിടെ സ്കെയിലിന്റെ അവിടെ വെള്ളം ആകുമ്പോഴത്തേക്ക്.
പൊട്ടിക്കും. കണക്കിന് രൂപയുടെ കരിമണലാണ് ഈ കിടക്കുന്നത്. കരിമണല് കോടിക്കണക്കിന് രൂപയുടെ സാധനം അല്ലേ? അതുകൊണ്ട് അവിടെ മാന്തിക്കൊണ്ടിരിക്കണ മൊത്തം കരിമണൽ തന്നെയാ. ആ ഭാഗത്ത് പിള്ളേരൊക്കെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുക കേട്ടാ. നല്ല മൈതാനം പോലെ കിടക്കുക. ഇതാണ് thottappally beach എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട് അതാണ്. ഇത് അതുവഴി നേരെ പോയാൽ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ വരെ നമുക്ക് ചെല്ലാം. ഇതിൻ്റെ പൊക്കത്തുനിന്ന് കയറിയാലോ? ഇത് പട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ. കരിമണൽ ഖനനം കഴിഞ്ഞ മണ്ണാണ് ആ കിടക്കണത്. കോടിക്കണക്കിന് രൂപയുടെ പരിപാടി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ ദിവസം ഇത് മുറിച്ച് ആ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യണ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിരുന്നത്. പക്ഷെ അതെന്തായാലും ഇന്നുണ്ടാകത്തില്ല. ഇവർ മൊത്തം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ, അതായത് പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ അവിടെ മീറ്റർ വെച്ചിട്ടുണ്ട്. ആ മീറ്ററിന് മേളിൽ ജലനിരപ്പ് ഉയരുന്ന സമയത്താണ് പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇത് ജസ്റ്റ് ഒരു ജെ സി ബിക്ക് കുത്തി കളഞ്ഞ് ഇത് പൊട്ടിച്ച് വിടാവുന്ന രീതിയിലാണ് ഇവർ ചെയ്യു സെറ്റ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ, അതായത് നല്ല ഫോഴ്സിൽ വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഇത് കാണുകയാണ് അവർ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ആ കൂന കൂട്ടി കിടക്കണ കണ്ടോ, മല പോലെ കിടക്കണ മണ്ണ്. അതൊക്കെ ഇവിടെ മുമ്പ് ഖനനം നടത്തിയ മണ്ണാണ്. അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഇതാണ് പിശിടാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ സത്ത് അവർ കൊണ്ടുപോയി, ബാക്കിയുള്ളതാണ്. പക്ഷെ ഇപ്പം ഇവിടെ ഇട്ടല്ല ഖനനം നടക്കുന്നത്. ഇപ്പം അത് നേരെ കൊണ്ടുപോയി വേറെ എവിടെയോ ഖനനം നടക്കുവാണ്. മുമ്പായിരുന്നെങ്കിൽ ഇവിടെ ഈ മണ്ണെങ്കിലും കിട്ടുമായിരുന്നു എന്നാണ് ഇവിടുത്തെ ആ ഒരു പ്രദേശവാസി നാട്ടുകാരൻ പറഞ്ഞത്. ഇങ്ങനെ കിടന്നത് കൊണ്ട് തന്നെ ഇത് ഒത്തിരി ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾക്ക് ഇത് ഗുണം ചെയ്തു. പല സ്ഥലങ്ങളിലേക്കൊക്കെ ഇതിൻ്റെ ഗുണം അവർക്ക് ലഭിച്ചു. ഇപ്പം അത് വേറെ ഇവിടെ നിന്ന് മൊത്തത്തിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെ പോലും ഇവിടെ നാട്ടിലൊരു പ്രയോജനം ഇല്ലെന്നാണ് ആ ഒരു ആൾ പറഞ്ഞത് നമ്മുടെ അടുത്ത്.
alappuzha ജില്ലയിലെ ഒരു ഗ്രാമമാണ് thottappally. ദേശീയപാത അറുപത്താറിൽ alappuzha യ്ക്കും തിരുവനന്തപുരത്തിനും ഇടയിലുള്ള spilway കം ബ്രിഡ്ജായ thottappally spillway തോട്ടപ്പള്ളിയെ പ്രത്യേകിച്ച് ശ്രദ്ധേയമാക്കുന്നത്. കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിലെ ജലനിരപ്പ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് റെഗുലേറ്ററുകളിൽ ഒന്നാണ് spilway. മറ്റൊന്ന് തണ്ണീർമുക്കത്താണ്. അറബിക്കടലിലേക്കുള്ള കുട്ടനാടിൻ്റെ അഴുക്കുചാലാണ് thottappally. Thottappally spillway thottappally തടാകത്തെ പിളർന്ന് കിഴക്ക് ശുദ്ധജല ഭാഗവും പടിഞ്ഞാറ് ഉപ്പുവെള്ളമായ തോട്ടപ്പള്ളി റിവർ മൗത്ത് അറബിക്കടലുമായി ലയിപ്പിക്കുന്നു. ചെമ്മീൻ എന്ന സിനിമയിലൂടെയും നോവലിലൂടെയും പ്രശസ്തി നേടിയ പുറക്കാട് കടൽ തീരവും മത്സ്യബന്ധന തുറമുഖവും തോട്ടപ്പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. മത്സ്യബന്ധന തുറമുഖത്തിനും തീരദേശ പോലീസ് സ്റ്റേഷനും പേരുകേട്ടതാണ് തോട്ടപ്പള്ളി. മഴ വീണ്ടും ശക്തമായതോടെ തോട്ടപ്പള്ളി പൊഴിമുറിക്കലും ചർച്ചയാവുകയാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള സുരക്ഷാ വാൾവ് എന്നാണ് തോട്ടപ്പള്ളി സ്പിൽവേയും പൊഴിയെയും അറിയപ്പെടുന്നത്. മുന്നൂറ് മീറ്ററിലേറെ നീളമുള്ള മണൽത്തിട്ട മുറിച്ച് കടലിലേക്ക് വെള്ളമൊഴുക്കുന്നതാണ് പൊഴിമുറിക്കൽ. അടുത്ത കാലം വരെ നൂറുകണക്കിന് ആളുകൾ ചെയ്തിരുന്ന ജോലിയാണിത്. ഇപ്പോൾ യന്ത്രങ്ങൾ വേഗത്തിൽ ചെയ്യുന്ന ആ ജോലിയുടെ ഒരു പഴയൊരു കഥയുണ്ട്. പൊഴിമുറിക്കാൻ കരാറാവുന്നതോടെ പണികളൊക്കെ തുടങ്ങും. പ്രദേശത്തെ നൂറുകണക്കിന് ആളുകളാണ് ജോലിക്കായി എത്തുന്നത്. കരുവാറ്റക്കാരും നാലുചിറക്കാരുമായിരുന്നു അതിൽ കൂടുതലും. അമ്പലപ്പുഴ, കരുമാടി, പല്ലന, തൃക്കുന്നപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളുകളും പ്രദേശത്തെ പാടശേഖരങ്ങളുടെ ഭാരവാഹികളും കർഷകരും കർഷക തൊഴിലാളികളും എല്ലാം ഒപ്പമുണ്ടായിരുന്നു. പ്രളയജലത്തിൻ്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നവരാണ് പൊഴിമുറിക്കാൻ എത്തിയവരിൽ കൂടുതലും. പണിക്കായി എത്തുന്നവരുടെ എല്ലാം പേര് രേഖപ്പെടുത്തും. കരാറുകാരന് പണം ലഭിക്കുന്ന മുറയ്ക്ക് അവർക്കെല്ലാം കൂലി നൽകും. പണം ലഭിച്ചില്ലെങ്കിലും ദുരിതം ഒഴിവായാൽ മതിയെന്ന് പറഞ്ഞ് അധ്വാനിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഒട്ടിത്തൂമ്പ, മൺവെട്ടി, ഞവരി, കുട്ട തുടങ്ങിയവയൊക്കെ ആയിട്ടാണ് പണിയായുധങ്ങളുമായിട്ടാണ് വരുന്നത്. പൊഴിമുറിക്കുന്ന ഭാഗത്തിൻ്റെ രണ്ട് വശങ്ങളിലും ബണ്ട് കെട്ടിയ ശേഷമാണ് പൊഴിമുറിക്കൽ തുടങ്ങുന്നത്. പൊഴിമുറിക്കാൻ ഒരേ തട്ടിലാണ് ആളുകൾ നിൽക്കുക. പ്രളയജലം ഒഴുകിയെത്തുന്ന ഭാഗത്തെ ആഴം കൂട്ടാൻ മണ്ണ് കൊട്ട കൊണ്ട് കോരാനും ബണ്ടിനുള്ളിൽ ഒട്ടിത്തൂമ്പ കൊണ്ട് മണ്ണ് കോരിയിടാനും കോരിയിട്ട മണ്ണ് മാറ്റാനുമൊക്കെ പല സംഘങ്ങളായി ആളുകൾ ഇറങ്ങും. പാട്ടയുടെ ഇരുവശങ്ങളിലും കയർ കെട്ടിയതാണ് തേക്കോട്ട. ഇതുപയോഗിച്ച് രണ്ട് വശത്തു നിന്നും കയർ വലിച്ച് വെള്ളം തേവിക്കളയുന്ന ഒരു രീതിയുമുണ്ട്. പൊഴി മുറിച്ച ശേഷം ഒഴുക്കുവെള്ളത്തിനൊപ്പം മണ്ണിളക്കി കടലിൽ കളയാൻ ചവിട്ടിക്കലക്ക് വിഭാഗക്കാരുമുണ്ട്. ഇവർ രാപ്പകൽ അധ്വാനിക്കുന്നവരാണ്. ഇങ്ങനെ ഓരോ വിഭാഗത്തിലുള്ളവർ ഒരേ താളത്തിൽ അധ്വാനിക്കുന്നതാണ് പൊഴിമുറിക്കൽ. രണ്ടായിരത്തി പതിനാറിലാണ് പൊഴിമുറിക്കാൻ പൂർണ്ണമായും യന്ത്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്. പക്ഷേ അപകടകരമായ ജോലി ഏറ്റെടുക്കാൻ പലരും മടിച്ചു. വെള്ളപ്പൊക്കങ്ങൾ കണ്ടു ശീലിച്ച ഒരു കുട്ടനാട്ടുകാരനാണ് അതിന് മുന്നോട്ട് വന്നത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.